എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് ഒരു വലിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെജ് ബിരിയാണിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതും ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു വെജ് ബിരിയാണിയാണ്. ഞാൻ സാധാരണ ചോറ് സെപ്പറേറ്റ് വേവിച്ചിട്ട്, അല്ല അരി സെപ്പറേറ്റ് വേവിച്ചിട്ട് മസാല തയ്യാറാക്കി ദം ചെയ്യാറാണ് പതിവ്. ഇതിപ്പോൾ നമ്മൾ ഒരുമിച്ചാണ് എല്ലാം കൂടി ഒറ്റ പാത്രത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി. ഇത് അരിഞ്ഞൊക്കെ എടുക്കണ ഒരു സമയം മാത്രമേ ഇതിന് വരുള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഓയിലും കുറച്ച് നെയ്യും കൂടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നെയ്യാണ് ഞാൻ കൂടുതൽ ഉപയോഗിച്ചേക്കണത്, ഓയിൽ വളരെ കുറവാണ്. അതിലേക്ക് കുറച്ച് അക്ക മസാല ഇട്ട് കൊടുക്കണം. കുറച്ച് എന്താ പറയുക, തേജ്, നമ്മുടെ എന്താ ഇതിൻ്റെ തേജ് പത്ത, പിന്നെ കറുകപ്പട്ട, പിന്നെ എന്താ പറയുക ഒരു ജാതിയുടെ ജാതിക്കയുടെ പത്രി. ഇത് എന്തായാലും ബിരിയാണിയിൽ ചേർത്ത് കൊടുത്ത് നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും ബിരിയാണിക്ക്. പിന്നെ ഗ്രാമ്പു, ഏലക്ക, ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ജീരകമോ അല്ലെങ്കിൽ പെരുംജീരകമോ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഓൾറെഡി ജീരകം നമ്മുടെ ബിരിയാണി മസാലയിൽ ഞാൻ പൊടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കില്ല. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ ഇതിങ്ങനെ ബിരിയാണിയിൽ കിടക്കുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് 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 കാണാത്ത രീതിയിൽ ചെയ്യാനുള്ളൊരു മാർഗ്ഗം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ഈ വീഡിയോയുടെ ഇടയിൽ ഞാൻ കാണിക്കാം കേട്ടോ, അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഒണിയൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് ഒണിയൻ അരിഞ്ഞത് വളരെ നൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വലിയ ഒണിയനാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. അപ്പോൾ ഞാൻ മസാലയുടെ ഞാൻ പറഞ്ഞത് കാണിച്ചു തരാം. ഇതാ ഒരു മാല പോലെയൊക്കെ തോന്നും, പക്ഷെ ഇത് മാലയല്ല. ഇതാണ് മസാല പോഡ് ബോക്സ് എന്ന് പറയും. ഇതിനെ ഞാൻ മീഷോന്നാണ് മേടിച്ചത്. അപ്പോൾ ഇതിനകത്ത് ഞാനിത് ശരിക്കും ചോലെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മേടിച്ചത്. അല്ലെങ്കിൽ നമ്മൾ മസ്ലിൻ തുണി കപ്പ് ക്ലോത്ത് എന്ന് പറഞ്ഞിട്ടൊരു തുണി കിട്ടും, അതിലാണ് മസാലേനെ കെട്ടിയിട്ട് കിഴി കെട്ടിയിട്ട് നമ്മളിങ്ങനെയുള്ള സാധനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന് പകരമായിട്ട് റീയൂസ് ചെയ്യാവുന്നൊരു സാധനമാണിത്. ഇതിവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ മസാല നിറയ്ക്കുക. എന്നിട്ട് നമ്മുടെ അരിയൊക്കെ വേവിക്കുന്ന സമയത്ത് ഈ സാധനം ഇതിങ്ങനെ ടൈറ്റിൽ അടച്ചിട്ട് ഇതങ്ങനെ തന്നെ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ മസാലയുടെ കറക്റ്റായിട്ടുള്ള സ്മെല്ല് വെള്ളത്തിലേക്ക് വരികയും ചെയ്യും. നമുക്ക് ഈ സാധനങ്ങളൊന്നും കിട്ടില്ല, കടിക്കാനായിട്ട് വരില്ല. ചിലർക്കത് ഇഷ്ടമുണ്ടാവില്ല കടിക്കാനായിട്ട്. അപ്പോൾ ഇത് മീഷോയിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഈസി ഫിൽറ്റർ എന്നാട്ടോ ആ കമ്പനിയുടെ പേര്. ഞാൻ മീഷോന്നാണ് മേടിച്ചത്. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ. പുലാവ്, ബിരിയാണി, അതുപോലെ തന്നെ മെയിനായിട്ട് ചോള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒണിയനെ ഒന്ന് നല്ല ബ്രൗൺ കളറാക്കി എടുക്കണം. അപ്പോൾ ഇതൊന്ന് ട്രാൻസ്കുലൻ്റായിട്ട് മാറിയിട്ടുണ്ട്. ഒരുപാട് ബ്രൗൺ ആയിട്ട് വരണ്ട, ഒന്ന് വാടി ഒന്ന് ലൈറ്റിഷ് ബ്രൗൺ ബ്രൗൺ കളറിലേക്ക് ആയാൽ മതി. അപ്പോൾ ഇതിനകത്തേക്ക് ഒന്ന് വാടി വന്ന സമയത്ത് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ചതച്ചതാണ്. രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വരെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം.
എല്ലാം മൂന്നും കൂടിയും ഒരു ഒന്നര മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ ചേർത്താൽ മതി. ഞാനിത് രണ്ട് കപ്പ് അരിയുടെ അളവാട്ടോ പറഞ്ഞു പറയണത്. അപ്പം നമ്മൾ അരിയുടെ അളവ് കൂട്ടുന്നതനുസരിച്ചിട്ട് മറ്റുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ വ്യത്യാസം വരുത്തണം. അപ്പോൾ ഇതിനെ ഒന്ന് ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒരു ലൈറ്റിഷ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഒരുപാട് മൂത്ത് വരണ്ട. ഇതിങ്ങനെ ഇതുപോലെ ഓയിലിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരും. ആ സമയത്ത് നമുക്ക് നിർത്താം. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് ഒരു ഒന്നര, അപ്പോൾ നമ്മളിത് രണ്ട് മീഡിയം സൈസ് ഓണിയനാണ് എടുത്തത്. ഒന്നുകിൽ ആ അതേ സൈസിലുള്ള രണ്ട് തക്കാളി എടുക്കുക. ഇതിപ്പോൾ ഞാനൊരു വലിയ തക്കാളിയും ഒരു ചെറിയ തക്കാളിയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. സെയിം ഓണിയൻ്റെ അതേ അളവിൽ എടുത്താലും മതി. ഒത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടണ്ട കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റി ആ തക്കാളി ഒന്ന് വേവണ വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ ചേർത്ത തക്കാളി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ സാധാരണ ബിരിയാണിയിൽ ചേർക്കണ പോലെ കുറേ മസാലകളൊന്നും ചേർക്കണില്ല. ഞാനൊരു മുക്കാൽ ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി, ഒരു teaspoon Kashmiri red chilli powder, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗര സോറി ബിരിയാണി മസാലയാണ്. ഞാൻ ബിരിയാണി മസാല പൊടിച്ചത് ഞാൻ ഇതിനു മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ സെയിം ബിരിയാണി മസാല തന്നെ ഞാൻ ഇതിൽ കൊടുത്തേക്ക് ഇരുത്തി എടുത്തിരിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് മേടിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ടേസ്റ്റ് അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തോളൂ. ഒരു മുക്കാ ഒന്ന് മുക്കാൽ മുതൽ ഒരു ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് കുത്ത് ഉണ്ടാവും കൂടുതലായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുക നന്നായിട്ട്. ഇപ്പോൾ നമ്മൾ മല്ലിയും മുളകും ഒക്കെ ബിരിയാണി മസാലയുടെ കൂടെ പൊടിക്കുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഇത് ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ ഉണ്ടാക്കണ ബിരിയാണി മസാലയിൽ ഞാൻ മല്ലി മല്ലിയോ മുളകൊന്നും ചേർക്കാറില്ല. അതുകൊണ്ട് ഞാൻ അതങ്ങനെ വേറെ സെപ്പറേറ്റ് മല്ലിപ്പൊടി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ എടുത്ത് വെച്ചേക്കണത്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരുവിധം പുളിയുള്ള തൈര് തന്നെ വേണം. ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ തൈര്. ഇനി തീയൊന്ന് ഫുള്ളിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. നല്ല ഫുള്ളിൽ വെച്ചിട്ട് അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഇങ്ങനെ ഓയിൽ സെപ്പറേറ്റ് ആയിട്ട് വരും. ആ തൈര് പിരിഞ്ഞു പോകത്തില്ല. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്യാരറ്റ്, വട്ടാണ, ബീൻസ്, കോളിഫ്ലവർ. പിന്നെ ഞാൻ കുറച്ച് പൊട്ടറ്റോ കൂടി ചേർക്കണുണ്ട്. അത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. എൻ്റെ മോൾക്ക് പൊട്ടറ്റോ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ പൊട്ടറ്റോ ചേർക്കണത്. ഞാൻ പൊട്ടറ്റോ അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്, അതും കൂടി ആഡ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ബിരിയാണിയുടെ ബേസ്. അപ്പോൾ ഇത് തന്നെ നിങ്ങൾക്ക് ചിക്കനിലും മുട്ടയിലും ഒക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല, നമുക്ക് അരിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ഉപ്പിടാം. അപ്പോൾ രണ്ട് കപ്പ് അരി അരമണിക്കൂർ, അരമണിക്കൂറിൽ കൂടുതൽ വെള്ളത്തിലിടരുത്, അരി പൊട്ടിപ്പോകും. പിന്നെ അരിയുടെ ക്വാളിറ്റിയിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അരി പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള അരി ബിരിയാണി റൈസ് തന്നെ മേടിക്കണം. രണ്ട് കപ്പ് അരി അരമണിക്കൂർ ഞാൻ കുതിർത്ത് വെച്ചിട്ട് ഊറ്റി വെച്ചതാണ്. ഏകദേശം ഇപ്പോൾ ഒന്നൊന്നര മണിക്കൂറായി ഊറ്റി വെച്ചിട്ട്. പക്ഷെ വെള്ളത്തിൽ അരമണിക്കൂറിൽ കൂടുതൽ ഇടാൻ പാടില്ല. ഞാൻ പ്രത്യേകം പറയണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അരമണിക്കൂറിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ ബിരിയാണി കിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിനെയും കൂടിയും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അധികം എന്താ പറയുക പൊട്ടിക്കാണ്ട് നല്ല രീതിയിൽ നല്ല പതുക്കെ വേണം മിക്സ് ചെയ്യാനായിട്ട്. പക്ഷെ എല്ലാ ഭാഗത്തേക്കും അത് എത്തണം. അപ്പോൾ ഇതിൽ വെജിറ്റബിൾസിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ രണ്ട് കപ്പ് അരി എടുത്തപ്പോൾ എല്ലാം കൂടി നമുക്ക് രണ്ട് രണ്ട് രണ്ടര കപ്പ് വരെ വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. എല്ലാം ഒരു അര അര കപ്പ് വെച്ചിട്ട് എടുത്താലും മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയുടെ ഇലയും പുതിനയുടെ ഇലയും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കണം. പനീർ വേണമെങ്കിൽ പനീറും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ നിങ്ങൾക്ക് ഇതിനകത്തേക്ക്. ഇനി ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവാണ് എല്ലാവർക്കും ഒരു ഡൗട്ട് വരിക. അപ്പോൾ രണ്ട് കപ്പ് അരി എടുത്തപ്പോൾ ഒരു കപ്പിന് ഒന്നര കപ്പ് എന്നുള്ള രീതിയിലാണ് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പോണത്. അപ്പോൾ രണ്ട് കപ്പിന് മൂന്ന് കപ്പ് വെള്ളം വേണം. അപ്പോൾ എടുക്കണത് ഏത് പാത്രത്തിലാണോ അതേ സെയിം മെഷർമെൻറ്റിൽ തന്നെ വേണം വെള്ളവും, ആ കപ്പിൽ തന്നെ വേണം വെള്ളം എടുക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് മൂന്ന് കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ മൂന്ന് കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് തീ ഒന്ന് ഫുൾ ഫ്ലെയിമിൽ വയ്ക്കുക. നന്നായിട്ട് തിള വന്നതിന് ശേഷം ഈ വെള്ളം ഒന്നും കൂടി ചെറുതായിട്ട് വറ്റിയിട്ട് അരി ഇങ്ങനെ കാണുന്ന രീതിയിലാവുമ്പോൾ ഇതിനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ten to fifteen minutes, maximum fifteen ആണ്. അത് നമ്മുടെ പാത്രത്തിൻ്റെ അനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ നല്ല കട്ടിയുള്ള പാത്രമാണെങ്കിൽ ടെൻ മിനിറ്റ്സ് ഒക്കെ വെച്ചാൽ മതി. മാക്സിമം ഫിഫ്റ്റീൻ മിനിറ്റ്സ് വരെ പോയാൽ മതി. മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് എല്ലായിടത്തേക്കും ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചേക്കാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് തിള വരട്ടെ. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണത് റോസ് എസൻസ് ആണ്. റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അതായാലും മതി. എൻ്റെ കയ്യിൽ എസൻസ് ആണ് ഇരിക്കണേ. അപ്പോൾ അത് രണ്ട് മൂന്ന് ഡ്രോപ്സ്. പിന്നെ ഓപ്ഷണലാണ് പൈനാപ്പിൾ എസൻസ്. അത് രണ്ടും ഇല്ലയെന്നുണ്ടെങ്കിൽ ബിരിയാണി എസൻസ് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ഡ്രോപ്സും കൂടി ആഡ് ചെയ്തിട്ട് ഞാൻ കുറച്ച് ഓനിയനും കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് കുറച്ച് അതിൻ്റെ മീതേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു നുള്ളു ബിരിയാണി മസാലയും കൂടി ചേർത്തിട്ട് ഇതിനെ നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് തിള വരട്ടെ.
ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ആ തിളയ്ക്കുമ്പോൾ വറ്റിപ്പൊക്കോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത് ചോറ് അധികം വെന്ത് പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. ഇനി ഏതെങ്കിലും കാരണവശാലും നിങ്ങൾക്ക് വെള്ളം കൂടിപ്പോയി എന്ന് തോന്നുകയാണെങ്കിൽ തന്നെ ഇതുപോലെ തുറന്ന് വെച്ചിട്ട് അതിനെ ഒന്ന് കുറച്ച് വെള്ളത്തിനെ അങ്ങോട്ട് വറ്റിച്ച് കളഞ്ഞാൽ മതി. എന്നിട്ട് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സ്ഥിരമായിട്ട് പണ്ടൊക്കെ ബിരിയാണി ഉണ്ടാക്കിയിരുന്നൊരു മെത്തേഡ് തന്നെയായിരുന്നു ഇത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അരിയുടെ ആണോ അത് ഞാൻ ഉണ്ടാക്കാൻ എനിക്ക് ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, എപ്പോഴും എൻ്റെ ബിരിയാണി കുഴഞ്ഞു പോകാറുണ്ട്. പിന്നെ ഞാനത് വിട്ടിട്ടാണ് ചോറ് സെപ്പറേറ്റ് വേവിച്ച് അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ജോയിൻ ചെയ്ത ക്ലാസ്സിൽ ബിരിയാണി സെക്ഷൻ ഉണ്ടായിരുന്നു. അതിലാണ് എനിക്കിത് പഠിപ്പിച്ചത്. ആദ്യമൊന്നും എനിക്ക് ശരിയാവണ്ടായിരുന്നില്ല. ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തതിന് ശേഷമാണ് ആയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. ആർക്കും ബോറിംഗ് ആയിട്ട് തോന്നരുത്. അപ്പോൾ ഇതാ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഞാനിതിനെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് നമുക്ക് ഞാനതിലേക്ക് എസൻസൊക്കെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതിനെ മൂടി വയ്ക്കാം. പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്താൽ നല്ലതാണ്. അപ്പോൾ ഇത് കറക്റ്റ് ടൈറ്റായിട്ടിരിക്കുന്ന അടപ്പനായതുകൊണ്ട് തന്നെ ഞാനത് മൂടി വയ്ക്കുകയാണ്. ഇനിയും ഒരു ടെൻ മുതൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് വരെ, ഒരു ടെൻ മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. ആയിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇറക്കും, അതല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടി വയ്ക്കാം. അപ്പോൾ ഇനി റെഡി ആയിട്ട് നമുക്ക് കാണാം. കറക്റ്റ് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാൻ പോകണം. ഞാനിതുവരെ തുറന്ന് നോക്കിയിട്ടില്ല. നല്ല സ്മെല്ലാട്ടോ. അപ്പോൾ ഇതാ ഇതിൽ നിന്ന് ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും വെള്ളം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇതിനകത്തൊരു തുള്ളി പോലും വെള്ളമില്ല. കറക്റ്റായിട്ട് അരിയൊക്കെ വെന്ത് കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇതിനെ ഇനിയും മിക്സ് ചെയ്യരുത് ഇപ്പോൾ, കാരണം ഇതിങ്ങനെ അടച്ച് നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും വെജിറ്റബിൾസൊക്കെ വെന്തോന്നൊരു ഡൗട്ട് ഉണ്ടാവും. ഇതാ നോക്കിക്കോളൂ കേട്ടോ, പൊട്ടറ്റോ ആണ്, നല്ല സ്മാഷായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കിടിലൻ വെജിറ്റബിൾ ബിരിയാണി. ചോറ് ഞാൻ അടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഒരുപാടിങ്ങനെ എന്താ പറയുക, വെന്ത് പേസ്റ്റായിട്ട് പോവില്ല, അതിങ്ങനെ സോഫ്റ്റായിട്ട് തന്നെ കിടക്കുക. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം ഞാൻ പിന്നെയും പിന്നെ എടുത്ത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ആദ്യമായിട്ടൊക്കെ ഞാൻ തീ ഓഫ് ചെയ്യട്ടെ കേട്ടോ. ആദ്യമായിട്ട് ചെയ്യണ ആളുകൾക്കൊരു ഡൗട്ട് ഉണ്ടാവും വെള്ളത്തിൻ്റെ അളവിൽ. അപ്പോൾ നമ്മുടെ അരിയുടെ അനുസരിച്ചിട്ട് വ്യത്യാസം വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ നല്ല ക്വാളിറ്റി വൺ ഹൺഡ്രഡ് ആൻഡ് ടെന്നിൻ്റെയാണ് കിലോ വരുന്ന അരിയാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലും കുറവുള്ള അരിയും വരുന്നുണ്ട്. അതിൻ്റെ അളവ് എനിക്ക് അറി വെള്ളത്തിൻ്റെ അളവ് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള അരിയായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇത്തിരി വെള്ളം കൂടിപ്പോയാലും തന്നെ അതിനൊന്ന് ലിഡ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടൊന്ന് വറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ വെജിറ്റബിൾ ബിരിയാണി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് സാധനങ്ങൾ ഇട്ട് കൊടുക്കാൻ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിനെ ഒന്ന് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ.
മല്ലിയുടെ ഇലയും പുതിനയുടെ ഇലയും കുറച്ചുണ്ട്. പിന്നെ ഓനിയൻ, കിസ്മിസ്, കാഷ്നട്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാലയും ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളത് കടിക്കുമ്പോൾ ഉപ്പ് രസം ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ ഇതിനെ ഇതിൻ്റെ മീതേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളൂ, അല്ലെങ്കിൽ ന്യൂ ഇയറിലോ എപ്പോഴെങ്കിലും ചെയ്ത് നോക്കിക്കോളൂ. എന്തായാലും ഫ്ലോപ്പ് ആവില്ല. ഞാൻ പറഞ്ഞ ഓരോ ടിപ്സും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എല്ലാ കുറേ ഇതിനു മുന്നേ ഞാൻ ചിക്കൻ ബിരിയാണി രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി എഗ്ഗ് ബിരിയാണി ചെയ്യാം കേട്ടോ. ഞാനൊരു ദിവസം എഗ്ഗ് ബിരിയാണി വളരെ ഈസി ആയിട്ട് ചെയ്യുന്നൊരു മെത്തേഡ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്ത് കാണിക്കാം. പിന്നെ മട്ടൻ ബിരിയാണിയാണ്. ഇവിടെ ആരും മട്ടൻ ബിരിയാണി കഴിക്കില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ മട്ടൻ ബിരിയാണി ചെയ്യാത്തത്. അപ്പോൾ ഞാനത് ഉണ്ടാക്കിയിട്ട് ഞാൻ ആർക്കെങ്കിലും കൊടുക്കണം. അപ്പോൾ അതിന് ഞാനൊരു ദിവസം മട്ടൻ ബിരിയാണി ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ വെജ് ബിരിയാണി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.